ബാറ്ററിയുടെ ഗ്രാവിറ്റി ചെക്ക് ചെയ്യുന്നതാണ് നമ്മളിത്. ഗ്രാവിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ മീറ്റർ ഉപയോഗിച്ചാണ് ഗ്രാവിറ്റി ചെക്ക് ചെയ്യുന്നത്.
ഹായ് ഫ്രണ്ട്സ്, S G electrical വർക്ക്സിൻ്റെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങളുടെ വീട്ടിലെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയോ? എങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ബാറ്ററിയുടെ ഗ്രാവിറ്റിയാണ്. ഗ്രാവിറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഓരോ സെല്ലിൻ്റെ ഹെൽത്ത് കപ്പാസിറ്റി നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. ബാറ്ററിയുടെ ഗ്രാവിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ബാറ്ററി കംപ്ലൈൻ്റ് ആയോന്ന് അറിയാൻ വേണ്ടി ബാറ്ററിയുടെ ആറ് സെല്ലും ഗ്രാവിറ്റി മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുക. ഗ്രാവിറ്റി മീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൽ ഒരു സെല്ല് വീക്കായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് ഡെഡായി. അപ്പോൾ നമുക്കിനി പുതിയ ബാറ്ററി വെക്കണം. അപ്പോൾ നമ്മളുടെ കസ്റ്റമർ പറഞ്ഞ പുതിയ ഇൻവെർട്ടർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് പറഞ്ഞത്. ഇൻവെർട്ടർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം പ്രത്യേകമായിട്ട്, സൈൻ വേവ് ഇൻ ഇൻവെർട്ടർ തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ആമറോണിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റമ്പതിൻ്റെ ഇൻവെർട്ടറും ഇരുന്നൂറ് എച്ച് ബാറ്ററിയുമാണ്. ബാറ്ററിയുടെ ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ട ബാറ്ററിയുടെ നോബാണ്. നോബ് ആറ് നോബുകൾ നമ്മൾ കൃത്യമായിട്ട് ആറ് സെല്ലിലും സെറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതൊരു ബാറ്ററി ഒരു കേസിനുള്ളിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ബാറ്ററിയുടെ കേസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെർട്ടർ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഇൻവെർട്ടറിൻ്റെ ചുമന്ന വയർ ബാറ്ററിയുടെ പ്ലസ് ചിഹ്നം ഉള്ളിടത്തും ബ്ലാക്ക് വയർ ബാറ്ററിയുടെ മൈനസ് ചിഹ്നം ഉള്ളിടത്തും സെറ്റ് ചെയ്യുക. പോസ്റ്റിൽ വയർ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പോസ്റ്റ് കട്ടായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓവർ വെയിറ്റ് നമ്മൾ പോസ്റ്റിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പോസ്റ്റ് കട്ടായി പോകും. പോസ്റ്റ് കട്ടായി പോകാതെ വളരെ ശ്രദ്ധിച്ച് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ കൊടുത്ത് നോക്കാം. കണക്ഷൻസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻവെർട്ടർ ചെക്ക് ചെയ്ത് നോക്കി, ഇൻവെർട്ടർ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ട്.
ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കി വെച്ചോളൂ കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Contact number eight six zero six four three seven eight one eight.